മനുഷ്യന്റെ മാംസം കൊത്തിക്കീറി തിന്നുന്നതിനൊക്കെ നല്ല സുഖമായിരിക്കും അല്ലേ മാധ്യമങ്ങളെ? ചിലർക്കെങ്കിലും. എനിക്ക് തോന്നുന്നു 10 രൂപ നക്കാപ്പിച്ച എവിടെന്നെങ്കിലും കിട്ടിക്കാണും.
അമേധ്യം നാറുന്ന ശൗചാലയ നാവുകളുമായി മൂത്രപ്പുര സാഹിത്യം പറയുന്ന ആ സൈബർ വൈകൃതപ്പടയോടാണ്.
24 റിപ്പോർട്ടറെ, മറ്റുള്ളവരുടെ ശവം തിന്നാണോ നീ ജീവിക്കുന്നത്?
എന്നിട്ടും വാർത്തയുടെ വാ മൂടാത്തവരാണ്, വിറയ്ക്കാത്തവരാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ നാലാംകിട ഞരമ്പ് വർത്താനത്തിൽ പേടിക്കൽ?
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. MLA U പ്രതിഭയും അതുപോലെ തന്നെ നമ്മുടെ മീഡിയാസും തമ്മിലുള്ള യുദ്ധമാണ്. എക്സ്പെഷ്യലി 24ഉമായിട്ടാണ് ഇവരിപ്പം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, 2 ദിവസം മുമ്പ് MLAയുടെയും മകനെയും സുഹൃത്തുക്കളെയും കൂടെ ഒരു കഞ്ചാവ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് മാധ്യമങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്തു. സോ റിപ്പോർട്ട് ചെയ്ത രീതി എന്താണെന്ന് വെച്ചാൽ, ഈ 9 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെയാണ് ഈ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ പേരിൽ FIR ഇട്ടേക്കുന്നത്. പക്ഷെ വാർത്ത വന്ന സമയത്ത് ഇങ്ങനെയാണ് ഒട്ടുമിക്ക മാധ്യമങ്ങളും കൊടുത്തേക്കുന്നത്: യു പ്രതിഭ MLAയുടെ മകൻ കഞ്ചാവുമായി പിടിയിൽ. ഇത് വേണ്ട മനോരമ ന്യൂസിന്റെ തമ്പനയിലാണ്. ഏഷ്യാനെറ്റിനകത്ത് വന്ന ന്യൂസ് കൂടെ ഞാൻ കാണിച്ചു തരാം.
കായംകുളം MLA U പ്രതിഭയുടെ മകൻ കനിവ് കഞ്ചാവുമായി പിടിയിൽ. തകഴിയിൽ നിന്നാണ് കനിവ് ഉൾപ്പെടെ 9 യുവാക്കളെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. ആളൊഴിഞ്ഞ ഭാഗത്ത് കഞ്ചാവ് വലിക്കുമ്പോഴാണ് ഇവർ പിടിയിലായത്. യുവാക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് സംഘം മഫ്തിയിലെത്തിയത്. 3 ഗ്രാം കഞ്ചാവ്.
സോ ഫസ്റ്റ് ഡയലോഗ് തന്നെ ഇങ്ങനെയാണ്: കായംകുളം MLAയുടെ മകൻ കനിവ് കഞ്ചാവുമായി പിടിയിൽ. അതിനുശേഷമാണ് കൂടെയുള്ള ആളുകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവരുടെ പേരോ വിലാസമോ നമുക്കറിയില്ല. സ്വാഭാവികമായിട്ടും ആ വാർത്ത അങ്ങനെ പോകത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പിടിയിലായിരിക്കുന്ന ചെറുപ്പക്കാരിൽ ഒരാൾ സ്ഥലത്തെ MLAയുടെ മകനാണ്. ഓഫ് കോഴ്സ് അന്നേരം ആ ഒരു വാർത്തയുടെ പോയിന്റ് ഓഫ് അട്രാക്ഷൻ ആരായിരിക്കും? MLAയുടെ മകൻ തന്നെ ആയിരിക്കും. ആ വാർത്ത അങ്ങനെ കൊടുത്താലേ ആളുകൾ കാണത്തുള്ളൂ. എല്ലാം ഒരു കച്ചവടം തന്നെ, ഉള്ള കാര്യം പറയാലോ, എല്ലാം കച്ചവടം തന്നെ. അപ്പൊ നമ്മുടെ മാധ്യമങ്ങൾ ആ ഒരു സാധനം തന്നെ കയറി പിടിച്ച് അത് അങ്ങനെ തന്നെ കൊടുത്ത് MLAയുടെ മകൻ കഞ്ചാവുമായി പിടിയിൽ എന്നുള്ള രീതിയിൽ തന്നെ കൊടുത്തു. സോ അതിനോട് ഞാൻ അത്ര യോജിക്കുന്നില്ല. കാര്യം അവനെ മാത്രമല്ല പിടിച്ചിരിക്കുന്നത്, ഒരുപാട് പേര് ഗ്രൂപ്പായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അന്നേരം അത് സ്ട്രെസ് ചെയ്ത് പറയാതെ MLAയുടെ മകൻ എന്നുള്ള രീതിയിൽ സ്ട്രെസ് ചെയ്ത് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ ഇതിന് ശേഷം യു പ്രതിഭ എന്ന് പറയുന്ന MLA അവരൊരു ഫേസ്ബുക്ക് ലൈവുമായിട്ട് വന്നു. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ വാർത്ത കൊടുത്ത മാധ്യമങ്ങളെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടാണ് അവർ വന്നത്. അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ പൊട്ടത്തരം. ഒന്നെങ്കിൽ പറയുന്ന കാര്യങ്ങൾ നല്ല വ്യക്തമായി നല്ല ഭാഷയിൽ പറയണം. അതാണ് ഒരു MLA ചെയ്യേണ്ടത്. ഇവർ അതിനകത്ത് എൻ്റെ മകൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് മെഴുകലാണ്. ഞാൻ കാണിക്കാം, നമുക്ക് അതെല്ലാം കാണാം. ഇപ്പൊ 24ഉം ഇവരും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമാണ്. അന്നേരം നമുക്ക് ആദ്യം തൊട്ട് ഓരോന്ന് പരിശോധിച്ച് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രതിഭയാണ്. ഇപ്പം കുറേ ഫോൺ കോൾസ് എന്നെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മകൻ്റെ ഒരു വിവരം അന്വേഷിച്ചുകൊണ്ട്. അപ്പം മനുഷ്യൻ്റെ മാംസം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിന്നാണെങ്കിലും ജീവിക്കാമെന്ന് കരുതുന്ന ഒരു കൂട്ടം, കുറച്ച്, എല്ലാ മാധ്യമപ്രവർത്തകരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പേരെങ്കിലും ഉണ്ട്.
സോ അവരാ ലൈവ് തുടങ്ങുന്നത് തന്നെ മനുഷ്യന്റെ മാംസം തിന്ന് ജീവിക്കുന്ന മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ഒരു പർട്ടിക്കുലർ ഡയലോഗ് ഇതിനകത്ത് ഇവർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇതും പോരാ, ഇത് കഴിഞ്ഞൊരു ലൈവോട് വരുന്നുണ്ട്. അതിനകത്തൊരു 6-7 വട്ടം മനുഷ്യന്റെ പച്ചമാംസം, മനുഷ്യന്റെ പച്ചമാംസം എന്നിങ്ങനെ പറഞ്ഞ് അടിച്ചാക്ഷേപിക്കാൻ തരത്തിലാണ് ഈ ലൈവ് പോയേക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ അഡ്രസ്സ് ചെയ്യാനാണ് വന്നതെങ്കിൽ അത് മാന്യമായി പറഞ്ഞ് അത് ജനങ്ങൾക്ക് കൺവിൻസിങ് ആവുന്ന രീതിയിൽ പറഞ്ഞിട്ട് പോകണം. ഇതിപ്പോ നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നുന്നു നിങ്ങളെ മകനെ ആരൊക്കെയോ ചേർന്ന് കള്ളക്കേസിൽ കുടുക്കിയ പോലാണ് നിങ്ങൾ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ബാക്കി കേൾക്കാം.
ആ കൂട്ടത്തിൽ ഇന്ന് 24-ലും ഏഷ്യാനെറ്റിലും ഒക്കെ ഒരു വാർത്ത വന്നു, കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. എന്നോട് പൊതുവെ മാധ്യമങ്ങൾക്ക് കുറച്ച് വൈരാഗ്യമുണ്ടെന്ന് എനിക്കറിയാം. കാരണം പലപ്പോഴായിട്ട് ഇവര് പലര് കാണിച്ച തെറ്റുകളൊക്കെ വിളിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് സത്യസന്ധമായി പൊതുപ്രവർത്തനത്തെ കാണുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള ശത്രുതകളും ശത്രുക്കളും എനിക്കുണ്ടാവുന്നതും സ്വാഭാവികമാണ്.
സോ ഇതിനകത്ത് ഏഷ്യാനെറ്റ് 24-ന്റെയും പേരാണ് സ്ട്രെസ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. ഏഷ്യാനെറ്റ് 24 മാത്രമല്ല, മനോരമ എല്ലാവരും ഈ ഒരു ന്യൂസ് അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ആമുഖമായി പറഞ്ഞോട്ടെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്കൊരു എതിർ സ്ഥാനാർത്ഥിക്ക് പകരം മാധ്യമങ്ങളായിരുന്നു അതിലധികവും വന്നത്. ഞാനത് പറയാൻ കാരണം ഇന്ന് എന്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നതിന് നിങ്ങളോട് പറയുക. അപ്പൊ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാൾ MLA ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും. പക്ഷെ ഏഷ്യാനെറ്റും 24-ഉം തിരുത്തേണ്ട ഒരു കാര്യം, നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം, കിലോ എത്ര 30 ഗ്രാം കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. അവന്റെ കയ്യിൽ 30 ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച് അതല്ല, നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അത്രയധികം ആക്ഷേപിക്കുന്ന തരത്തിൽ എന്നെ അവർ ആ ഏജിലുള്ള കുട്ടികളാണ്, ചിലപ്പോൾ കൂട്ടുകൂടും. തെറ്റായ വഴികളിൽ പോകാതിരിക്കാനായിട്ട് ഒരു കുഞ്ഞും തെറ്റായ വഴി പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. അപ്പൊ എന്റെ മകൻ പോകരുത് എന്ന് മാത്രം പറയാനേ എനിക്ക് പറ്റുള്ളൂ. ആ വഴി തേടുന്നതും പോകാതിരിക്കേണ്ടതും ഒക്കെ അവരുടെ ചുമതലയാണ്. കാരണം എല്ലാ മനുഷ്യരെയും പോലെ തന്നെയാണ്. പക്ഷെ അത് അവൻ തെറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെ തെറ്റ് ചെയ്യാൻ പോകുന്നുണ്ടോ എന്നുള്ള അവനും ഞാനും അവനോട് പറഞ്ഞ് പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്. ഇല്ലാത്തൊരു വാർത്ത ഏഷ്യാനെറ്റും 24-ഉം ഒപ്പം മീഡിയ വണ്ണും ഒക്കെ കൊടുത്തെന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഒരു വാർത്ത കൊടുത്ത നിങ്ങൾ മാപ്പ് പറയണം. കൂടാതെ ആ വാർത്ത നിങ്ങൾ പിൻവലിക്കണം, നിരുപാധികം ആ വാർത്ത പിൻവലിക്കണം. മനുഷ്യന്റെ മാംസം കൊത്തിക്കീറി തിന്നുന്നതിനൊക്കെ നല്ല സുഖമായിരിക്കും അല്ലേ മാധ്യമങ്ങളെ, ചിലർക്കെങ്കിലും.
അപ്പം ഇത് കള്ളക്കേസാണ്, അങ്ങനെ ഒരു വാർത്തയേ ഇല്ല, നിങ്ങൾ തെറ്റായിട്ടുള്ള ന്യൂസാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് യു പ്രതിഭയുടെ ആദ്യത്തെ ലൈവ്. ഇതിനുശേഷം ഈ കേസിന്റെ FIR പുറത്തു വന്നു. FIR പുറത്തു വന്ന സമയത്ത് അതിനകത്ത് 9ാമത്തെ പ്രതിയാണ് ഈ പറഞ്ഞ വ്യക്തിയുടെ മകൻ. ആ ന്യൂസ് നമുക്ക് കേട്ടു നോക്കാം.
MLAയുടെ വാദം തള്ളുന്നതാണ് FIRലെ വിവരങ്ങൾ. കേസിൽ 9ാം പ്രതിയാണ് കനിവ്. NDPS Act 25B, 27B എന്നീ വകുപ്പുകൾ പ്രകാരം കനിവ് ഉൾപ്പെടെ 9 പേർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനുമെന്നാണ് FIR. 3 gram കഞ്ചാവ്, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പള്ളഭാഗത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പി, പച്ച പപ്പായത്തണ്ട് എന്നിവയാണ് സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തതെന്നും FIRൽ പറയുന്നു. ജാമ്യം ലഭിക്കാവുന്ന കുറ്റമായതിനാൽ കസ്റ്റഡിയിലെടുത്ത 9 പേരെയും ഇന്നലെ തന്നെ ജാമ്യത്തിൽ വിട്ടിരുന്നു.
സോ 9 പേരടങ്ങുന്ന സംഘം ഇവരിനകത്ത് പിടിച്ചെടുത്തത് 3 ഗ്രാം കഞ്ചാവ്, പള്ളഭാഗം തുരന്ന പ്ലാസ്റ്റിക് കുപ്പി, പപ്പായ തണ്ട്, പിന്നെ കഞ്ചാവ് മിശ്രിതം കലർന്ന ബീഡി. ഈ പള്ളഭാഗം തുരന്ന കുപ്പിക്കകത്ത് പപ്പായയുടെ തണ്ട് ഇറക്കിയിട്ട് അതിനകത്ത് സാധനം ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുന്ന ആ സെറ്റപ്പ് വല്ലതും ഉണ്ടാക്കാനായിരിക്കും. ഭയങ്കര ടെക്നോളജി ആണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ പുതിയ പരിപാടി. നമുക്കൊന്നും അറിയത്തില്ല, ഞാൻ ഊഹിച്ചെടുത്തതാണ് ഇങ്ങനത്തെ പള്ളഭാഗം തുരന്നു അതിനകത്തോട്ട് മറ്റേ പപ്പായ തണ്ട് ഇറക്കി മറ്റേ അതിനകത്തിട്ട് പുകച്ചിട്ട് എടുക്കുന്ന പരിപാടി. ഓക്കെ, അപ്പൊ narcotic drugs and psychotropic substance act 1985 വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും പിള്ളേരെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. വളരെ ചെറിയ ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഒരു പയ്യന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത്. അതുകൊണ്ട് അപ്പം തന്നെ ജാമ്യം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ FIR പുറത്തു വന്ന സമയത്ത് യു പ്രതിഭ പിന്നെയും അടുത്ത ലൈവായിട്ട് വന്നു. ഇങ്ങനൊരു കേസേ ഇല്ലെന്ന് പറഞ്ഞ ആള് ഇന്നെന്താ പറയുന്നതെന്ന് നോക്കാം നമുക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇതില് എന്റെ മകനുമായി ബന്ധപ്പെട്ടൊരു കേസിൽ ഇന്നലെ ഞാൻ ലൈവിൽ വന്നിരുന്നു. പിന്നീട് അതിൽ ലൈവിൽ വരണമെന്നോ അല്ലെങ്കിൽ ഞാൻ നിയമപരമായിട്ട് ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ പിന്നീട് ലൈവിൽ വന്ന് പ്രതികരണം തരണം എന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വീണ്ടും 24 ന്യൂസിലെ ആലപ്പുഴയിലെ നിയമം അറിയാത്ത വിവരദോഷിയായ ഒരു റിപ്പോർട്ടർ വീണ്ടും എന്റെ മകനെയും എന്നെയും ആക്ഷേപിച്ചുകൊണ്ട് 24 മാത്രമല്ല, എനിക്ക് തോന്നുന്നു മറ്റു ചില ചാനലിലും ഉണ്ട്, അവർ പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും എന്നെയും എന്റെ മകനെയും അപമാനിക്കുക. ഞാൻ ചോദിക്കട്ടെ, കുറച്ചു കാലം മുമ്പ് കാരണം ഈ ഒരു വാർത്തയെ തുടർന്ന് ഈ 9 കുട്ടികളിൽ ആരെങ്കിലും ഒരാൾ സൂയിസൈഡ് ചെയ്തിരുന്നെങ്കിൽ ശരിക്കും അവര് പലരും കൂട്ടം കൂടി ഇരുന്നതിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു അവര് സ്മോക്ക് ചെയ്തിട്ടുണ്ടാവാം.
സോ അപ്പം സ്മോക്ക് ചെയ്തിട്ടുണ്ടാവാം എന്നൊക്കെയാണ്, അമ്മയാണ് ഉറപ്പില്ല, ആ സ്റ്റേറ്റ്മെന്റ് തന്നെ ഉണ്ടാവാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്നലെ ഈ സ്മോക്കിങ്ങിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവരിനകത്ത് പറയുന്ന വാദം അവർ കൊടുത്ത വാർത്ത ശരിയാണ് എന്ന് ഉറപ്പ് വരുത്തിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇവരെ 24 ന്യൂസൊക്കെ അറ്റാക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. അവർക്ക് ഇന്നലെ ഒരു വാർത്ത കിട്ടി, അതനുസരിച്ചിട്ടാണ് അവർ ആ ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്. സ്ഥലത്തെ MLAയുടെ മകനാവുമ്പോൾ ഉറപ്പായിട്ടും അതൊരു വാർത്ത തന്നെ ആവും. അതിനകത്ത് മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനാണ്. ഈ കണ്ടിരിക്കുന്ന ആ കാഴ്ചക്കാർക്ക് പെട്ടെന്ന് ആൾക്കാരെ തിരിച്ചറിയണമെങ്കിൽ അവർക്ക് അറിയാവുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഫേസ് വാല്യൂ ഉള്ള ഒരു വ്യക്തിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എപ്പോഴും വാർത്ത പോകാറുള്ളൂ. ആ സെയിം സിനാരിയോ തന്നെയാണ് ഇവിടെ. എവിടെയോ കടന്ന ഒരു 9 പയ്യന്മാരെ കഞ്ചാവ് കേസിൽ പിടിച്ചു, ആ വാർത്ത എപ്പോഴും വരുന്നതാണ്. പക്ഷെ യു പ്രതിഭയുടെ മകൻ ഉൾപ്പെടെയുള്ള 9 പേരെ കഞ്ചാവ് കേസിൽ പിടിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ആ യു പ്രതിഭയുടെ മകൻ ആൾക്കാർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും, അതിനൊരു വാർത്താ പ്രാധാന്യം ഉണ്ട് താനും. നിങ്ങൾ വാതോരാതെ ഇതിനൊക്കെ എതിരെ സംസാരിച്ച് നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അന്നേരം പിന്നെ മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ ഞാനൊരു 10 പേരുമായിട്ടിരിക്കുന്ന ഗ്യാങ്ങിൽ നിന്ന് ഒരു കോമൺ ഒരു കേസിന് പിടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാനും അതിൽ പ്രതിയാവും.
അപ്പൊ കാര്യം അറിയാത്തത് കൊണ്ടൊന്നുമല്ല, നിങ്ങൾക്ക് അറിയാം ഇപ്പൊ കൂട്ടത്തിൽ ഇരുന്ന് പിടിച്ചു കഴിഞ്ഞാൽ പ്രതിയാവുമെന്ന്.
ചിലപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഒന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ആയിക്കോട്ടെ, അതിന്റെ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, പെറ്റി കേസ് എടുത്തോട്ടെ, അത് അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഇതെന്താണ് കുടുംബ പ്രശ്നം ഒതുക്കി തീർക്കുന്നവരെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണോ? മനസ്സിലാവുന്നില്ല. അത് ഞാനും എൻ്റെ മോനും സഹിച്ചു, നിങ്ങളതിനകത്ത് ഇടപെടാൻ വരണം എന്നുള്ള രീതിയിൽ. നിങ്ങളുടെ ജനപ്രതിനിധിയല്ലേ, അപ്പം അത് മനസ്സിലാക്കി സംസാരിക്കണ്ടേ? ഈ ഒരു കേസിനകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വാദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൻ്റെ മകന്റെ കയ്യിൽ നിന്നല്ല ഈ സാധനം പിടിച്ചത്, ആ കൂട്ടത്തിരിക്കുന്ന ഏതോ ഒരു പയ്യന്റെ കയ്യിൽ നിന്നാണ് സാധനം പിടിച്ചത്. എൻ്റെ മകൻ ഉത്തരവാദിയല്ല. നിങ്ങളുടെ മകൻ ചിലപ്പോൾ ഉത്തരവാദി ആയിരിക്കത്തില്ല, ചിലപ്പോൾ പെട്ടുപോയതായിരിക്കാം. പക്ഷേ ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. കുറെ ആൾക്കാർ വെള്ളം അടിക്കാൻ തീരുമാനിച്ചു. ഇവർ ഷെയർ ഇട്ടൊരു കുപ്പി എടുത്ത് എന്നിട്ടൊരു കലങ്ങിൻ്റെ അടുത്ത് പോയിട്ട് ഇവർ വെള്ളം അടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് പോലീസ് വരുന്നത്. പോലീസ് വന്ന് ഇവരെയൊക്കെ പരിശോധിച്ച സമയം ആ കൂട്ടത്തിരിക്കുന്ന എല്ലാ അവന്മാരുടെയും കയ്യിൽ കുപ്പി കാണത്തില്ല, ഏതെങ്കിലും ഒരുത്തന്റെ കയ്യിൽ ഒരു കുപ്പി കാണും അല്ലേ? അന്നേരം അവൻ മാത്രമാണോ ആ കുപ്പിയുടെ ഉത്തരവാദി? അല്ല. അപ്പം ആ വെള്ളം അടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത ആ കുപ്പിക്ക് വേണ്ടി ഷെയറിട്ട എല്ലാ അവന്മാരും ആ കുപ്പിയുടെ അവകാശികളാണ് അല്ലേ? സോ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ മകനെ പോലീസ് പിടിച്ചേക്കുന്നത്. ഇപ്പൊ നേരത്തെ എക്സാമ്പിൾ പറഞ്ഞ പോലെ എന്റെ ഫ്രണ്ട്സ് എല്ലാം വെള്ളം അടിക്കുന്ന സമയത്ത് ഞാനും അവിടെ പോയി സൈഡിൽ ഇരിക്കും. പക്ഷെ ഞാൻ കുടിക്കണമെന്നില്ല. ഞാൻ ചിലപ്പോൾ അവന്മാർ ടച്ചിങ്സിൽ വെച്ചേക്കുന്ന മിച്ചർ തിന്നാൻ വേണ്ടി പോയി ഇരിക്കുന്നതായിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നിയമം അങ്ങനെയാണ്. അവിടെ ഇരിക്കുന്ന എല്ലാവരും ഉത്തരവാദികളാണ്. അത് മാധ്യമങ്ങളെക്കാളും ജനങ്ങളെക്കാളും നല്ലതുപോലെ നിങ്ങൾക്കറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം കുറച്ചും കൂടെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പ്രതികരണം നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ചുമ്മാ ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങളുടെ മകൻ നിരപരാധിയാണെങ്കിൽ അതിന്റെ പ്രൂഫ് വെച്ച് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ആധികാരികതയുണ്ട്, അല്ലെങ്കിൽ കേൾക്കുന്ന ആളുകൾ കുറേ കൂടെ കൺവിൻസ്ഡ് ആവും. ഇത് ചുമ്മാ വന്നിട്ട് അവർ ശവം കൊത്തിപ്പിറക്കി തിന്നുന്നു, മാധ്യമപ്രവർത്തകരെ കുറ്റം പറയുന്നു, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തേങ്ങയാന്നുള്ളത് ബാക്കി പറഞ്ഞേക്കട്ടെ.
പക്ഷേ എന്താ വാർത്ത വന്നത്? അഡ്വക്കേറ്റ് പ്രതിഭ MLAയുടെ മകൻ. അപ്പൊ അവിടെ ദുരുപയോഗം ചെയ്തത് എന്റെ പദവിയെയല്ലേ?
അപ്പൊ ഇതൊരു അമ്മയുടെ രോദനമല്ല, നിങ്ങളുടെ പദവി ദുരുപയോഗം ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളുടെ പദവിക്കൊരു കോട്ടം തട്ടി, അതാണ് നിങ്ങളെ ഹേർട്ട് ചെയ്തത് അല്ലേ? ഞാൻ ഇത്ര നേരം വിചാരിച്ച ഒരു അമ്മയുടെ രോദനമായിരിക്കും എന്നാണ്.
റേറ്റിംഗിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ 24-ലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്.
ഒരു പൊതുപ്രവർത്തക അല്ലെങ്കിൽ ഒരു MLAയുടെ വായിൽ നിന്നും വരാൻ പറ്റിയ വളരെ മാതൃകാപരമായ ഡയലോഗ് കൊള്ളാം. ഇതിനേക്കാളും നല്ലത് പച്ചയ്ക്ക് അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നതായിരുന്നു. നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥവും എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും.
ഞാൻ അത്യാവശ്യം എന്റെ പൊതുപ്രവർത്തനം ഭംഗിയായി ചെയ്തു പോകുന്നൊരു ലേഡിയല്ലേ.
ആണോ? നമുക്കറിയത്തില്ല. ആണോ? അത് ഈ പൊതുപ്രവർത്തനത്തിന്റെ കൂടെ സ്വന്തം വീട്ടിലെ പ്രവർത്തനം കൂടെ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പം മകൻ പുക വലിച്ചിട്ടുണ്ടാകാം, അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് കൺഫ്യൂഷന്റെ ആവശ്യമൊന്നും വരത്തില്ല. മകൻ വലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പറയാം, അല്ലെങ്കിൽ വലിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാം.
മാത്രമല്ല നിങ്ങൾ ഓർക്കണം, അങ്ങേയറ്റം മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ക്യാമ്പയിൻ ചെയ്യുന്നൊരു സ്ത്രീ കൂടിയാണ് ഞാൻ. ഇന്നലെ അത് പറഞ്ഞു.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ നാടായ നാട് ഘോരഘോരമായി മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തൻ്റെ വീട്ടിലുള്ള ഒരാളെ അങ്ങനത്തെ ഒരു കേസിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോലീസ് പൊക്കിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റി അവിടെ ചോദ്യം ചെയ്യും. നിങ്ങൾ ഇത്രയും നാൾ എന്താണ് പ്രസംഗിച്ച് നടന്നത്? തൻ്റെ വീട്ടിലുള്ള അല്ലെങ്കിൽ തൻ്റെ മകൻ്റെ ഫ്രണ്ട്സിനെ പോലും നന്നാക്കാൻ പറ്റാത്ത നിങ്ങൾ എത്രയും കാലം എന്താണ് ഇതിൻ്റെ പേരിൽ പ്രസംഗിച്ച് നടന്നത്? നിങ്ങൾ തന്നെ ഇത്രയും നാൾ നിങ്ങളുടെ പ്രവർത്തനത്തെ വിലയിരുത്തേണ്ട സമയമായിരിക്കുന്നു. ഈ മയക്കുമരുന്നിനും കഞ്ചാവിനും എതിരെ നിങ്ങൾ ഇത്രയും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് അട്ടർ വേസ്റ്റ് ആയെന്ന് തന്നെ വിചാരിക്കേണ്ട സമയമായി. അതിൻ്റെ അറിവ് ആദ്യം നിങ്ങൾ കൊടുക്കേണ്ട നിങ്ങളുടെ മകനിലാണ്. മകന് കഴിവുണ്ടെങ്കിൽ അവന്റെ ഫ്രണ്ട്സ് അത് യൂസ് ചെയ്യത്തില്ല. എനിക്ക് കഴിവുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് തൊടൂല, എനിക്ക് 100% എഴുതി ഒപ്പിട്ട് തരാം. അങ്ങനെ തൊടുന്നവന്മാരെ ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ അടുപ്പിക്കാറുമില്ല. അപ്പം നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് പരിശോധിക്കണം. ഒരു അമ്മയെന്ന നിലയിലും ഒരു പൊതുപ്രവർത്തക എന്ന നിലയിലും നിങ്ങൾ അട്ടർ ഫെയിലിയർ ആയെന്ന് നിങ്ങൾ തന്നെ ഇപ്പൊ സമ്മതിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നിരിക്കുന്നുണ്ട്.
വീണ്ടും ദേവി എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ ഇടവരുത്തരുതായിരുന്നു. ഇപ്പൊ ഞാൻ വീണ്ടും 24-ൽ കണ്ടു. ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചോ പറഞ്ഞ ആ ഒരു FIR-ന്റെ കോപ്പി ഇതുവരെ എങ്ങും അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോലുമില്ല. അതെങ്ങനെ 24-ന് കിട്ടി? അതാണ് അയ്യോ പ്രതിഭ MLA പറഞ്ഞതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ മഹാമനസ്കനായ മാധ്യമപ്രവർത്തകന്റെ മാധ്യമധർമ്മത്തെ എന്റെ പൊന്നോ നല്ല ഭാവിയുള്ളതായിട്ട് കാണുന്നുണ്ട് അദ്ദേഹത്തെ. പിന്നെ എനിക്ക് തോന്നുന്നു 10 രൂപ നക്കാപ്പിച്ച എവിടെന്നെങ്കിലും കിട്ടിക്കാണും. ചിലപ്പോൾ ഓപ്പോസിറ്റ് രാഷ്ട്രീയ എതിരാളികൾ ആരെങ്കിലും, രാഷ്ട്രീയ എതിരാളികൾ പോലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല ഈ ഒരു കേസിൽ. പക്ഷെ എന്തെങ്കിലും നക്കാപ്പിച്ച, പണ്ട് നമ്പിനാരായണൻ സാറ് പറഞ്ഞ പോലെ 2 ചിക്കൻ കാലോ ഒരു കുപ്പിയോ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അതിൽ എന്റെ മോനെ എന്നെ വെറുതെ ഇതാക്കണ്ട.
ഇതിനുള്ള മറുപടി എന്തായാലും ഞാൻ കൊടുക്കുന്നില്ല. ഹാഷ്മി നല്ല രീതിയിൽ 24-ലെ ഹാഷ്മി നല്ല രീതിയിൽ കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അതൊന്ന് കേൾക്കാം.
ഒരു FIR എങ്ങനെയാണ് കിട്ടുക എന്നത് അത് ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത് പോയോ എന്നൊക്കെയാണ് MLAയുടെ സംശയം. പോലീസ് FIR കിട്ടുമ്പോൾ തന്നെയാണ്, സർക്കാർ വെബ്സൈറ്റിൽ തന്നെയാണ് അതും കിട്ടുക എന്നറിയാതിരിക്കാനും മാത്രം വിവരക്കേടുണ്ടോ MLAക്ക്? പ്രതിഭയുടെ പാർട്ടി CPM നയിക്കുന്ന സർക്കാരിന്റെ എക്സൈസ് ഇട്ട FIR ആണ്, ലഹരി കേസാണ്. എന്തായാലും ഇന്ന് BJP നേതാവ് B Gopalakrishnan CPM MLAക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഭാവി നന്നായിരിക്കട്ടെ. പിന്നെ പ്രതിഭ ഒടുക്കം പറഞ്ഞ 10 രൂപ നക്കാപ്പിച്ച അങ്ങനെയൊക്കെ ആവോളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ ശീലത്തിലാണത് പറയുന്നതെങ്കിൽ, രാപ്പകൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് അതിന് കിട്ടുന്ന ശമ്പളത്തിൽ ജീവിക്കുന്ന മനീഷ് മഹിപാലിനെ പോലെയുള്ള അടിസ്ഥാനവർഗ ജോലിക്കാരുടെ ആർജവം, ഇച്ഛാശക്തി, കരുത്ത് മേടകളിൽ വാഴുന്ന നവസഖാക്കൾക്ക് മനസ്സിലാവില്ല. അത് ചോദ്യം ചെയ്യാനും മാത്രം യു പ്രതിഭ വളർന്നിട്ടുമില്ല. പിന്നെ ഈ തെമ്മാടിപ്പടയിറക്കി 4 തെറിവിളിപ്പിച്ചാൽ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ പേടിച്ചങ്ങ് വാപൊത്തും എന്നാണ് ധാരണയെങ്കിൽ തെറ്റാണ്. പാർട്ടി പ്രതിരോധത്തിന് അശ്ലീല വർത്താനങ്ങളും അമേധ്യം നാറുന്ന ശൗചാലയ നാവുകളുമായി മൂത്രപ്പുര സാഹിത്യം പറയുന്ന ആ സൈബർ വൈകൃത പടയോടാണ് വാർത്ത കൊടുത്തതിന് ഭരണകൂട വേട്ട, കള്ളക്കേസ്, ജയിൽവാസം. എന്നിട്ടും വാർത്തയുടെ വാ മൂടാത്തവരാണ്, വിറയ്ക്കാത്തവരാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ നാലാംകിട ഞരമ്പ് വർത്താനത്തിൽ പേടിക്കൽ? വെറുപ്പിന്റെ വക്താക്കൾ പോയി പണി നോക്കണം.
എന്നാ ഡയലോഗാടാ ഇത്? സിനിമ പോലും ഇമ്മാതിരി ഡയലോഗ് ഒന്നും ഇല്ലല്ലോ. സമ്മതിക്കണം കേട്ടോ. പണ്ട് സുരേഷ് ഗോപിയുടെ ഒക്കെ സിനിമയിൽ ഇമ്മാതിരി സാധനങ്ങൾ കേട്ടിട്ടുള്ളൂ. നല്ല കുറുക്കി കൊള്ളുന്ന സാധനം തന്നെയാണ് കൊടുത്തത്. എന്തായാലും വയറ് നിറയെ കിട്ടിയല്ലോ അല്ലേ? സന്തോഷമായില്ലേ?
വീണ്ടും ഇന്നും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അങ്ങേ അറ്റം അപമാനിക്കാനായിട്ട് 24 ചാനലാണ് ശ്രമിക്കുന്നത്. 24ഉം അതിനോടൊപ്പം മറ്റൊരു ചാനലുമുണ്ട്, ജനം TV ചെയ്തു. ജനം ചെയ്യുമ്പോൾ നമുക്കറിയാം ജനം വ്യക്തമായ CPM വൈരാഗ്യമുള്ള ചാനലാണ്. ജനം ചെയ്യുന്ന ചെയ്തോട്ടെ, ഞാൻ ജനമൊന്നും ശ്രദ്ധിക്കാറ് പോലുമില്ല. പക്ഷെ ഇന്നിപ്പം ഒരു കൂട്ടം പേര് ചേർന്നിരുന്ന് അവരെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സ്മോക്ക് ചെയ്തു എന്ന് എടുക്കും. ചിലപ്പോൾ ഒരു സ്മോക്ക് എടുത്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, എന്റെ മോനായതുകൊണ്ട് നിഷ്കളങ്കനും സൽപുത്രനുമായി സ്മോക്ക് ചെയ്യത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ഒരു സ്മോക്ക് എടുത്തിട്ടുണ്ടാവും, ഒരു ഗ്യാങ്ങിൽ പെട്ടുപോയിട്ടുണ്ടാവും. പക്ഷെ കഞ്ചാവ് കൈവശം വെച്ചു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് 24 ന്യൂസിന് നിങ്ങൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ വില കൊടുക്കേണ്ടി വരും.
സ്റ്റിൽ നിങ്ങൾ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്മോക്ക് ചെയ്തോ ഇല്ലയോ നിങ്ങൾക്ക് പോലും ഒരു ഉറപ്പില്ല. ആ FIR-നകത്ത് എവിടെയും സിഗരറ്റ് എന്നൊന്നും പറയുന്നൊന്നുമില്ല. അതിനകത്ത് കൃത്യമായി പറയുന്നു കഞ്ചാവ് കൈവശം വെച്ചതിനാണ് കേസ് എടുത്തിരിക്കുന്നത്. അതും വളരെ ചെറിയ ക്വാണ്ടിറ്റി ആയതിന്റെ പേരിലാണ് ജാമ്യവും ലഭിച്ചത്.
ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ തിരുത്തി എഴുതിക്കണമെങ്കിൽ എഴുതിച്ചോളൂ. പക്ഷേ എൻ്റെ എല്ലാ തെളിവുകളുമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു, വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് അവരെന്നോട് പറഞ്ഞത്. അവൻ പെട്ടുപോയതാണെന്ന് വരെ അവരെന്നോട് സംസാരിച്ചത്. പക്ഷെ അത്
തെളിവുകളുണ്ടെ പുറത്തു വിടണം, അങ്ങനെ സംസാരിക്കണം, അതാണ് അന്തസ്. മേ ബി ചിലപ്പോൾ അവൻ പെട്ടുപോയതാവാം. അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അമ്മയെ നിങ്ങളുടെ കടമയാണ്. പോരാത്തതിന് നിങ്ങൾ സ്ഥലത്ത് MLA കൂടിയാണ്. അപ്പൊ പിന്നെ അതിന് തെളിയിക്കാനുള്ള സോഴ്സും കഴിവും നിങ്ങൾക്കുണ്ട്, അതിനുള്ള പഠിപ്പും ഉണ്ടെന്ന് വിചാരിക്കുന്നു. അല്ലാതെ ഇതുപോലെ വന്ന് വാ പോയ കോണാലി പോലെ ഫേസ്ബുക്ക് ലൈവ് വന്ന് എന്തുവാ കാട്ടിക്കൂട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുവാ കാട്ടി.
24 റിപ്പോർട്ടറെ, മറ്റുള്ളവരുടെ ശവം തിന്നാണോ നീ ജീവിക്കുന്നത്? മറ്റുള്ളവരുടെ ശവം തിന്നാണോ താൻ ജീവിക്കുന്നത്?
ഹലോ മാഡം, നിങ്ങളിപ്പോ നിങ്ങളെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ശവം എന്ന് വിളിക്കുക.
24 റിപ്പോർട്ടർ മാത്രമല്ല, മീഡിയ വൺ എന്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. എനിക്ക് സുഹൃത്തെന്ന് പറയാൻ ഇപ്പം മടിയുണ്ട്. കാരണം അത് മറ്റു പലതരത്തിലും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ചിലപ്പോൾ മതപരമായിട്ടുള്ള ചില ചിന്തകൾ മീഡിയ വണ്ണിലെ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവാം.
അതിനകത്ത് മതം വരെ ഇവർ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. വെളുപ്പിക്കലിന്റെ അങ്ങേയറ്റം. മീഡിയ വണ്ണിനെ കുറ്റം പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു കേസ് വന്ന സമയത്ത് ഇവരുടെ വീട്ടിൽ ഈ 24 മീഡിയ വൺ റിപ്പോർട്ടർ ചാനലൊക്കെ ഇവരുടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നു. ആ സമയത്ത് 24-നെ മാറ്റി നിർത്തിയിട്ട് മീഡിയ വണ്ണിനും റിപ്പോർട്ടറിനുമാണ് ഇവർ ആ ഒരു ബൈറ്റ് കൊടുത്തിരിക്കുന്നത്. 24-ന്റെ സൈഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോയേക്കുന്നത് മനീഷ് മണിപാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഒന്ന് കേട്ടു നോക്കെ. അയാളെ വിളിച്ച് ഇവർ വിരട്ടിയിട്ടൊക്കെ ഉണ്ട്.
അന്ന് വൈകിട്ടോടുകൂടി യു പ്രതിഭയുടെ പ്രതികരണം ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് അടക്കം എടുക്കാൻ തകഴിയിലെ വീട്ടിലേക്ക് എത്തുന്നു. പക്ഷേ 24-നെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് മീഡിയ വണ്ണിനും റിപ്പോർട്ടറിനും മാത്രമായിരുന്നു യു പ്രതിഭ പ്രതികരണം കൊടുത്തത്. ഒപ്പം തന്നെ ആ സമയം മുതലേ യു പ്രതിഭ 24-നെതിരെയും മറ്റു മാധ്യമങ്ങൾക്കെതിരെ കൂടിയും ഇത് വ്യാജ വാർത്തയാണ് എന്ന തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചു. എന്നെ വ്യക്തിപരമായി യു പ്രതിഭ എന്നെ ഫോണിൽ വിളിച്ച് എന്നെ വെല്ലുവിളിച്ചു. ഈ എക്സൈസ് സംഘം ഇങ്ങനെ പിടിച്ചെടുത്തിട്ടില്ല, അവരെ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തത്. മനീഷ് ഈ പണി നിർത്തുമോ, അല്ലെങ്കിൽ മനീഷ് വലിയ വില കൊടുക്കേണ്ടി വരും, എക്സൈസ് കേസ് എടുത്തിട്ടില്ല എന്ന് ഉറച്ച നിലപാടിൽ എന്നോട് പറഞ്ഞു.
പ്രതിഭ MLA മനസ്സിലാക്കിയിട്ട് ഒരു കാര്യമുണ്ട്. ഈ ന്യൂസ് ചാനലുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട മത്സരം ഉണ്ടാവും. പക്ഷെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അതിന് ഒരു തെളിവ് ഞാൻ കാണിച്ചു തരാം. അതിന്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി 24 ന്യൂസ് ചെന്ന സമയത്ത് നിങ്ങൾ 24 ന്യൂസിനെ മാറ്റി നിർത്തിയിട്ട് റിപ്പോർട്ടർ ചാനലിനും അതുപോലെ തന്നെ മീഡിയ വണ്ണിനുമാണ് നിങ്ങൾ നിങ്ങളുടെ ഇത് കൊടുത്തിരിക്കുന്നത്, സംസാരിച്ചിരിക്കുന്നത്. മീഡിയ വണ്ണിനകത്ത് വന്നേക്കുന്ന കുറച്ച് ഒരു ബൈറ്റ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ഇതൊന്ന് കാണേ.
പിടികൂടി എന്നല്ല പറയുന്നത്.
ഇപ്പം ഒരു അസ്വാഭാവികമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, നമുക്ക് സംശയാസ്പദമായിട്ടൊക്കെ ആരെങ്കിലും കണ്ടാലും സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യാം.
ഇതേ സെയിം സാധനം തന്നെ 24-നകത്ത് വന്നിട്ട് അതുകൂടെ കാണിച്ചു തരാം.
തീർച്ചയായിട്ടും പിടികൂടി എന്നല്ല പറയുന്നത്, 8 പേര് കൂടി ഇരുന്നിട്ട് അവരെടുത്ത് പിടിച്ചോണ്ട് പോയി. അതായത് അവർ കഞ്ചാവുമായി പിടികൂടി എന്നല്ല പറയുന്നത്.
സോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും മീഡിയ വണ്ണിന്റെയും റിപ്പോർട്ടറിന്റെയും മൈക്ക് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ പറയാം മറ്റേ ചാനലുകാരിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് ഇവർ അപ്ലോഡ് ചെയ്തതാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്തൊരു കാര്യം മനസ്സിലാവും. ഇതിനകത്ത് 24-ന്റെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെയൊക്കെ വാട്ടർ മാർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മീഡിയ വണ്ണിന്റെ നോക്കുവാണെങ്കിലും ഇവിടെ മീഡിയ വണ്ണെന്നും ഇവിടെയും മീഡിയ വണ്ണെന്നും ചറവറ മീഡിയ വണ്ണെന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. അവരുടെയും ലോഗോയും വാട്ടർ മാർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടും സെയിം ഫുട്ടേജ് തന്നെയാണ്. അന്നേരം ഈ 24-ന് മീഡിയ വണ്ണുകാർ ആ ഫൂട്ടേജ് അതുപോലെ അയച്ചു കൊടുത്തിട്ടുണ്ട് അവർ അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അതാ പറഞ്ഞേ, ഇവർക്കെതിരെ നിങ്ങൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവർ ഒറ്റക്കെട്ടായിട്ട് വട്ടത്തിട്ടടിക്കും. അതിന്റെ വേറൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം.
U Prathibha MLA-ക്കെതിരെ കേരള പത്രപ്രവർത്തക യൂണിയൻ മുഖ്യമന്ത്രിക്കും CPM സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകി. അധിക്ഷേപ പരാമർശത്തിനെതിരെയാണ് പരാതി. MLA-യുടെ പരാമർശത്തിൽ KUWJ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയ പരാതിയിൽ എന്താണ് KUWJ ചൂണ്ടിക്കാട്ടുന്നത്?
ദിവ്യ, ജാതി അധിക്ഷേപം ഉൾപ്പെടെയുള്ള അപകീർത്തികരമായ വാക്കുകൾ ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരുമായി യാതൊരു വിധത്തിലും സഹകരിക്കാത്ത ആളാണ് യു പ്രതിഭ എന്നും മാധ്യമപ്രവർത്തകർ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാത്തയാളാണ് ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരെ ജാതീയമായും വ്യക്തിപരമായും അധിക്ഷേപിച്ചത്. ഈ അധിക്ഷേപം ഒരു ഭരണഘടനാ സംവിധാനം കൈകാര്യം ചെയ്യുന്ന MLA എന്ന നിലയിൽ അവരുടെ ഭാഗത്തും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അവർ CPM-ന്റെ പ്രതിനിധി എന്ന അർത്ഥത്തിൽ CPM പാർട്ടിയും സർക്കാരിന്റെ ഭാഗം എന്ന നിലയിൽ മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടാണ് KUWJ മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടറിയെയും സമീപിക്കുന്നത്. അതനുസരിച്ച്
അപ്പം പത്രപ്രവർത്തകരെല്ലാം കൂടെ നിങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ആ പരാതി കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവുന്നില്ലെങ്കിലും ഇവരൊക്കെ ഒറ്റക്കെട്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായേ. നമ്മുടെ നാട് പല പാർട്ടികളും മാറി മാറി ഭരിക്കുമെങ്കിലും ഈ ന്യൂസ് ചാനലുകളൊന്നും മാറാൻ പോണില്ല. അവർ കൊടുക്കുന്ന ന്യൂസിന്റെ ബലത്തിലാണ് നിങ്ങൾ കയറണോ ഇറങ്ങണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെ ന്യൂസ് ചാനലിനെ വെറുപ്പിച്ചുകൊണ്ട് ഒരു പാർട്ടിക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഇല്ല, ലൂസിഫറിനകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ ലാലേട്ടൻ പറയണ, അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്.
നമ്മൾ ചിന്തിക്കാത്ത തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ മീഡിയ വൺ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാകും. ഇന്നലെ എന്റെ വീട്ടിൽ വന്നപ്പോഴും ഞാൻ മാന്യമായിട്ടാണ് മീഡിയ വൺ റിപ്പോർട്ടറോടക്കം പെരുമാറിയത്. കാരണം അപ്പോഴും എന്നോട് ചോദിച്ചു, മകൻ ആ കൂട്ടത്തിൽ പോയി ഇരുന്നത് തെറ്റാണോ എന്ന് നിങ്ങൾ കരുതുന്നില്ലേ എന്ന്. എടാ, നാളെ നിങ്ങളുടെ മകൻ ഇതിനേക്കാൾ വലിയ തെറ്റിൽ ചിലപ്പോൾ പോകും മാഷെ. ഈ സമൂഹം അങ്ങനെയാണ്. അവനും ചിലപ്പം പോയിരിക്കും. അന്ന് നെഞ്ചു പൊട്ടി നിങ്ങൾ കരയും ചിലപ്പം.
വാവ്, സൈക്കോളജിക്കൽ മൂവ്. അങ്ങേര് ചോദിച്ചാൽ എന്താ തെറ്റ്? അങ്ങേര് ചോദിച്ച കറക്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ? തന്റെ മകന്റെ പേരിൽ FIR ഇട്ട് കഞ്ചാവ് കേസിൽ പൊക്കി പോലീസ്, അതിനെപ്പറ്റി നിങ്ങൾക്കൊന്നും സംസാരിക്കാനില്ല. അവൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ അതിനെപ്പറ്റി സംസാരിക്കാനില്ലേ? അവൻ ചെയ്തില്ല ചെയ്തില്ല എന്ന് പറയുന്നത്, പിന്നെ അതിന് തെളിവ് നിങ്ങൾ തരുന്നില്ല. അങ്ങനെ ചോദിച്ചാൽ എന്താ തെറ്റ്? അന്നേരം അത് ജനറലൈസ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുക എന്ന് പറയുമ്പോൾ അതൊരു മാതിരി ഇല്ല ഒളിച്ചോടുന്ന മാതിരി പരിപാടി കേട്ടോ. അങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞു. ഇന്നലെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചതിന്റെ പേരിലാണ് ഇന്ന് മീഡിയ വണ്ണിന്റെ പേര് കൂടി ഇവരെടുത്ത് പറയുന്നത്. പിടികിട്ടിയോ? നിങ്ങളൊരു കോമൺ മാൻ അല്ല നിങ്ങളൊരു ജനപ്രതിനിധിയാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ആ ബോധത്തോടെ നിന്ന് സംസാരിക്കുക.
അപ്പം മീഡിയ വൺ റിപ്പോർട്ടർ എന്നോട് അന്നേരം ചോദിക്കുകയാണ്, ഞാൻ മോനെ തെറ്റ് ചെയ്ത മോനെ ശരിയാക്കാനായിട്ട് ശ്രമിക്കും. മോൻ തെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു, ആ ഗ്യാങ്ങിൽ അവൻ പോയി ഇരുന്നു. ആ ഗ്യാങ്ങിൽ ഏതോ ഒരാളുടെ കയ്യിൽ 3 ഗ്രാം കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 3 ഗ്രാം കഞ്ചാവ് ഏതോ ഒരു പയ്യന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്റെ മകൻ ആ ഗ്യാങ്ങിൽ പോയത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ഞാൻ അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇവരുടെ മകൻ മൈനറൊന്നുമല്ല, 20-22 വയസ്സെന്തോ ഉണ്ട്, അത്യാവശ്യം ബോധമൊക്കെ ഉള്ള പ്രായമൊക്കെ തന്നെ. ഇപ്പോഴും ഇവർ ന്യായീകരിക്കുന്നത് അവന്റെ കയ്യിൽ നിന്നല്ല ആ സാധനം പിടിച്ചതെന്നാണ്. അതിങ്ങനെ എടുത്തെടുത്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞ ഓർക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മുടെ നാട്ടിലെ നിയമം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. തൻ്റെ മകന് അറിയാത്ത ഒരു ഗ്യാങ്ങിൽ പോയി പെട്ടിട്ട്, അല്ലെങ്കിൽ അവന്റെ ഫ്രണ്ട്സ് അല്ലാത്ത ഒരു ഗ്യാങ്ങിന്റെ കൂടാണ് ഇവനെ പിടിച്ചതെങ്കിൽ നമുക്ക് അനുമാനിക്കാം അവൻ പെട്ടുപോയതാണ്, അല്ലെങ്കിൽ അവനകത്ത് കംപ്ലീറ്റ് ആയിട്ട് നിരപരാധിയാണ് എന്ന്. പക്ഷെ ഇവന്റെ ഫ്രണ്ട്സ് ആണ്, അവൻ അറിയാവുന്നതാണ്. ഫ്രണ്ട്സ് ആകുമ്പം ആരൊക്കെ എന്തൊക്കെ യൂസ് ചെയ്യുന്നത് കൃത്യമായിട്ട് പ്രത്യേകിച്ച് ബോയ്സ് അവർ ഷെയർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പറയാറുണ്ട്. അവന്റെ ഫ്രണ്ട്സ് അത് യൂസ് ചെയ്യുമെന്ന് അവൻ അറിയായിരിക്കും. മാത്രമല്ല, കഞ്ചാവ് മാത്രമല്ലല്ലോ പിടിച്ചത്, അത് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള എക്യുപ്മെന്റ്സ് അടക്കമല്ലേ പിടിച്ചേക്കുന്നത്. ഇത് ഏത് മെത്തേഡാണെന്ന് എനിക്കറിയത്തില്ല. വാഴത്തണ്ടൊക്കെ കൈ വെച്ച് നടക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തോ ഒരുമാതിരി പ്ലാൻ ചെയ്ത് എല്ലാവരും കൂടി ഇരുന്നുള്ള ഒരു പരിപാടി പോലാണ് എനിക്കത് പേഴ്സണലി അങ്ങനെ ആ ഒരു സെറ്റപ്പ് കേൾക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഇനി അവൻ അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, അവനും അവന്റെ ഫ്രണ്ട്സിനും അങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ മീഡിയാസിനെ തെറി വിളിച്ചിട്ട് യാതൊരു കാര്യമില്ല.
9 പേരിൽ ഒൻപതാമത്തെ പേരായിട്ട് പെറ്റി കേസ് FIR റിപ്പോർട്ടിൽ കനിവിന്റെ പേര് ഞാൻ കണ്ടു. അതിന്റെ കാര്യങ്ങൾ ഞാൻ നാളെ നിയമവശങ്ങൾ തേടുമ്പോൾ അത്തരം കാര്യങ്ങൾ ഞാൻ കൂടുതൽ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാം.
അല്ല, നിങ്ങൾ കുറച്ചു മുമ്പേ നിങ്ങൾ ഈ FIR കണ്ടിട്ടേ ഇല്ലെന്നാണല്ലോ പറഞ്ഞത്, മറന്നുപോയോ? ഈ വീഡിയോക്കകത്ത് തന്നെ പറഞ്ഞത്, ഒന്ന് കേട്ടു നോക്കിയേ.
ഇപ്പൊ കൂടി ഞാൻ കാണാണ്. ഞാൻ വിളിച്ച് വിവരം ചോദിച്ചപ്പോ അങ്ങനെ ഒരു FIR ഇട്ടിട്ടേ ഇല്ല. കൂട്ടം കൂടി ഇരുന്നതിന് സ്മോക്ക് ചെയ്തതിനും ചിലപ്പം പെറ്റി കേസ് FIR ഇട്ടിട്ടുണ്ടാവണം. ഞാൻ അതുപോലും എടുക്കാൻ പോയില്ല ഇതുവരെ.
ഞാൻ അതുപോലും എടുക്കാൻ പോയില്ല. ഞാൻ വിളിച്ചപ്പോ അങ്ങനെ FIR ഇട്ടിട്ടേ ഇല്ല. ഇടാത്ത FIR ഇവർ കണ്ടടേ. ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. റിലേ പോയോ? ഇതാണ് പറയുന്നത്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തതയുമില്ല.
പക്ഷെ ഇതിനകത്ത് ഇപ്പുറത്ത് നിൽക്കുന്നത് ഒരു സോഷ്യൽ വർക്കർ ആയിട്ടുള്ള MLA ആയതുകൊണ്ട് തന്നെ പ്രതിഭ MLA എന്ന പേര് പറയുമ്പോഴല്ലേ 10 പേര് കാണുള്ളൂ. അപ്പൊ ഇന്നലെ ഞാനത് കറക്റ്റ് ചെയ്തു. എന്റെ മകനെ 90 ഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തെന്ന് വാർത്ത തെറ്റാണെന്ന് പറഞ്ഞപ്പോ ഇപ്പൊ FIR ഇട്ടെന്ന് പറയാണ്. ഇപ്പൊ കൂടി ഞാൻ കറക്റ്റ് ചെയ്തു, അങ്ങനെ ഒരു FIR ഇട്ടിട്ടില്ല. പെറ്റി കേസ്
പിന്നെയും മാറ്റി പറയാം, അങ്ങനെ ഒരു FIR ഇട്ടിട്ടില്ല. കുറച്ച് മുമ്പേ പറയുന്നുണ്ടായിരുന്നു FIR ഞാൻ കണ്ടു. എവിടെങ്കിലും ഒരിടത്ത് നിൽക്ക്, എന്താണിത്?
തെറ്റ് പറ്റിയപ്പോൾ ആ തെറ്റിനെ വീണ്ടും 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 ന്യായീകരിക്കാൻ പോയി ഏതെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് FIRന്റെ കോപ്പി എടുത്തിട്ടിങ്ങനെ ഓടിച്ച് കാണിക്കുകയാണ്.
ചാനലുകാരെ പറ്റിയാണ്. ഏതെങ്കിലും ഓഫീസേഴ്സിനെ സ്വാധീനിച്ച് FIR എടുത്തിട്ട് TV-ക്കകത്തോട്ട് ഓടിച്ച് കാണിക്കുകയാണെന്ന്. കുറച്ചു മുമ്പ് പറഞ്ഞ FIR ഇട്ടിട്ടില്ലെന്ന്, ഇപ്പൊ പറയുന്നത് FIR ഓടിച്ച് കാണിക്കുന്നു.
എന്തുവാടേ ഇത്? ബോധം പോയാ? അങ്ങനെ ഒരു സാധനം ഇട്ടിട്ടുണ്ടാണ്ടല്ലേ ഓടിച്ച് കാണിക്കുന്നത്. മാവേലിക്കുന്ന സാധനം ഒന്നുമല്ലല്ലോ FIR എറിഞ്ഞ് താഴെ ഇട്ടിട്ട് ടിവിക്കകത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്.
നിയമം അറിയാവുന്ന ആളാണെങ്കിൽ റിപ്പോർട്ടറെ, നിങ്ങൾ നിയമം അറിയാമെങ്കിൽ സെക്ഷൻ ഒന്ന് പഠിക്ക്. പഠിച്ചിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ സെക്ഷൻ ഏതാന്ന് പറ. അവൻ സ്മോക്ക് ചെയ്തൊന്ന് സെക്ഷൻ ആണെങ്കിൽ അത് നിങ്ങൾ പറ. ആൾക്കാർക്കൊരു ക്ലാരിറ്റി വരട്ടെ. ഓക്കെ.
ഓക്കെ, സെക്ഷൻ ഞാൻ പറയാം, ആൾക്കാർക്ക് ക്ലാരിറ്റി വരട്ടെ. ഈ പയ്യനെതിരെ ഇട്ടേക്കുന്ന സെക്ഷൻ 20B(2)(a) ആണ്. അത് നേരത്തെ പറഞ്ഞ NDPS ആക്ടിന്റെ അണ്ടറിൽ വരുന്ന സെക്ഷനാണ്. പണിഷ്മെന്റ് അപ് ടു 10 years ജയിലിൽ കിടക്കും, 1 ലക്ഷം ഫൈൻ. ഈ സെക്ഷൻ ഇടുന്ന എപ്പോഴൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കണ്ടീഷൻസ് നോക്കിക്കോ. സ്മോൾ ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ less than 1 kg of charas and ashes എന്നായിരിക്കും ഉദ്ദേശിച്ചത്. 2.5 kg of ganja, ഈ പറയുന്ന ക്വാണ്ടിറ്റിയിൽ താഴെ ഉള്ളതെല്ലാം ഈ ഒരു സെക്ഷന്റെ അടിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കണ്ടീഷൻ ഫസ്റ്റ് ടൈം ഒഫൻഡർ, ആദ്യത്തെ കേസ് ആണെങ്കിൽ ഈ ഒരു സെക്ഷനകത്താണ് വരുന്നത്. അപ്പം വലിച്ചതിനല്ല, ചെറിയൊരു ക്വാണ്ടിറ്റി കയ്യിൽ നിന്ന് പിടിച്ചതിനാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ഒഫൻഡർ ആണ്. രണ്ടാമത്തെ സെക്ഷൻ 27B ആണ് രണ്ടാമത്തതും. അതും ഏകദേശം ഈ ഒരു സംഭവം തന്നെ, അപ് ടു 1 year അകത്ത് കിടക്കാം, 20,000 രൂപ പിഴയുണ്ട്. ഇതും സ്മാൾ ക്വാണ്ടിറ്റി ആണ്, ചെറിയ ക്വാണ്ടിറ്റി യൂസ് ചെയ്യുന്നത്, ഫസ്റ്റ് ടൈം ഒഫൻഡർ. ഈ രണ്ട് സെക്ഷനാണ് ഈ പറയുന്ന 9 പേരുടെ പേരിലും ചാർത്തിയിരിക്കുന്നത്. അല്ലാതെ MLA പറയുന്ന പോലെ സിഗരറ്റ് വലിച്ചതിന്റെ പേരിലല്ല, സാധനം കൈവച്ചതിന്റെ പേരിൽ തന്നെയാണ്. ഇതൊക്കെ പോരാഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് ഇവർ വേറൊരു വീഡിയോയും കൂടെ ഇവരുടെ ഫേസ്ബുക്കിലിട്ട് അതിനകത്ത് മനസ്സിലാവും ഇവർക്ക് എന്ത് വിവരമുണ്ടെന്ന്, എന്ത് മെച്യൂരിറ്റി ഉണ്ടെന്ന്. അതൊന്ന് കണ്ടു നോക്കേ.
അമ്പാരിക്കോ എവിടെയാ പോകുന്നത് നമ്മള്?
അതറിയില്ല സാറേ, ഇവിടുത്തെ ഏതൊക്കെ സൈറ്റ് സീയിങ് സ്ഥലങ്ങളുണ്ടല്ലോ. നേരത്തെ വേണമെങ്കിൽ ഒരു പരിപാടി വന്നു.
അമ്പാരിക്കോ എവിടെയാ പോകുന്നത്?
അതിൻ്റെ അടിയിൽ കൊടുത്തേക്കുന്ന ക്യാപ്ഷൻ ഞാൻ ഒന്ന് വായിക്കാം. വേണമെങ്കിൽ ഒരു ബ്രേക്കിംഗ് ആവാം, പക്ഷേ പുക അല്ല മഞ്ഞാണ്, വെറും മിസ്റ്റ്. ഒരു പുകമറ വാർത്ത. മീഡിയാസിനെ കളിയാക്കിക്കൊണ്ട് മഞ്ഞത്ത് നിന്നുള്ള ഈ പരിപാടിയാണ് കാണിച്ചേക്കുന്നത്. മനസ്സിലായോ? നമ്മൾ പണ്ട് ചെയ്യുമല്ലോ ഈ മഞ്ഞ് വരുമ്പോൾ who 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 cigarette വലിക്കുന്നതിൻ്റെ കൂട്ട് പരിപാടി, അതാടേ മീഡിയാസിനെ കളിയാക്കിക്കൊണ്ട് ചെയ്തേക്കുന്നതാണ്. MLA, ഇത് MLA ആണോ അതോ ഇൻസ്റ്റാഗ്രാമിലെ റീൽസോളിയാണോ മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ MLA 24 ന്യൂസും അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ. സത്യത്തിൽ ഇതിനകത്ത് ബലിയാടായിക്കൊണ്ടിരിക്കുന്ന ആ പയ്യനാണ്. ഇവരിങ്ങനെ ഈ വാർത്ത ഇങ്ങനെ വഷളാക്കി വഷളാക്കി കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയാത്തവരെയും കൂടെ ഇവരെ അറിയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ പറയുമ്പം അതിനനുസരിച്ചുള്ള തെളിവ് വെച്ച് മകൻ നിരപരാധിയാണ് എന്നുള്ള തരത്തിൽ പ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ള പക്കാ തെളിവ് വെച്ച് സംസാരിക്കാൻ നിൽക്കണം. ഇത് ഇവർ 20 മിനിറ്റ് ലൈവിനകത്ത് അതിനകത്തൊരു 7-8 വട്ടം ശവം തിന്നടാ ശവം തിന്നടാ ശവം തിന്നടാ ശവം തിന്നടാ, നീയൊക്കെ ശവം കൊത്തിപ്പറക്കി തിന്നാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞു നോക്കുന്നത്. 7 വട്ടം കണ്ട് പറയുന്നുണ്ട് ശവത്തിനെ പറ്റി. പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച്. ഞാൻ തന്നെ വിചാരിച്ചു ഈശോ ഇത് രണ്ടാമത്തെ വട്ടം ഇത് പ്ലേ ആവുകയാണോ എന്ന്. സോ MLAക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് ഗൈസ്. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ ബൈ.